നമസ്കാരം. ഇന്ന് മീനം ഒന്നാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ഒന്നാം തീയതി മുപ്പട്ട് ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ മീനം എന്നുള്ളത് അനവധി ഗ്രഹങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഫലങ്ങളെ നിർണ്ണയിക്കുന്ന ഒരു മൂല ക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ പ്രളയരാശി എന്ന് പറയുന്ന ഒരു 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 വാക്കാണ് മീനത്തെ സൂചിപ്പിക്കുക ചില കൂട്ടർ. അങ്ങനെയെങ്കിൽ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രം എന്നുള്ള ഒരു അതിവിശേഷവും ഈ ഒരു മീനൻ രാശിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മീനമാസം എന്നുള്ളതും നമുക്കറിയാം, വളരെയധികം നമ്മുടെ ജീവിതത്തിൽ ആനന്ദങ്ങളും ഒരു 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 ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പ്. അതായത് ഇനിയിപ്പം മേടം വിഷു കാലഘട്ടത്തോടു കൂടിയിട്ട് വളരെയധികമാണ് നമ്മുടെ ആഘോഷങ്ങളും ഒക്കെ ഇനി ആരംഭിക്കാൻ വേണ്ടി പോകുന്നത് വൈശാഖ മാസത്തോടു കൂടി. ഈ ഉത്തരായന കാലത്തിലെ തന്നെ ഏറ്റവും വളരെ നിർണായകപ്പെട്ട ഈ ഭൗതിക ജീവിതത്തിൽ കാലാവസ്ഥ കൊണ്ടും എല്ലാം വളരെയധികം വളരെയധികം ചിന്തിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് മീനച്ചൂട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം. അങ്ങനെ മീനമാസത്തിൽ ഈ ഒരു വർഷത്തിൽ വളരെയധികം വിശേഷങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്നാമത്തെ ഒരു വിശേഷം എന്നുള്ളത് സ്വതവേ ഒരു രാശിയിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ദിവസം നിൽക്കുന്ന ശുക്രൻ എന്നുള്ള ആ ഗ്രഹം അത്യുച്ചസ്ഥിതനായിട്ട് തൻ്റെ മീനൻ രാശിയിൽ ഇരുപത് ദിവസം കഴിഞ്ഞ് ഇന്നിപ്പോൾ നൂറ്റി ഇരുപത് ദിവസത്തേക്കുള്ള യാത്രയിലാണ് ഈ ശുക്രൻ ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ ശുക്രൻ വളരെയധികം ബലത്തെയാണ് ഈ ശുക്രൻ്റെ ക്ഷേത്രം ഈ ഒരു ഉച്ചക്ഷേത്രമായ മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നൂറ്റി ഇരുപതോളം വർഷ ദിവസം ഈ മീനത്തിൽ നിൽക്കുന്ന ശുക്രൻ മാളവ്യ യോഗത്തെ പ്രദാനം ചെയ്തിട്ടേ പോവുള്ളൂ. അതുപോലെ തന്നെ അഖില വിഷയ സുഖങ്ങളും അഖില ഭോഗങ്ങളും എല്ലാം കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ടാണ് കുറേ ആൾക്കാർക്ക് ഈ ഒരു മീനമാസം എത്തിച്ചേരുന്നത്. ഏറ്റവും വലിയ വിശേഷം എന്നുള്ളത് നവഗ്രഹങ്ങളിൽ ചൊവ്വയും കേതുവും ഒഴികെ ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഈ ഒരു മാസത്തിൽ മീനത്തിലൂടെ അനവധി പ്രാവശ്യം സഞ്ചരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ വിശേഷം. അതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം ഗ്രഹങ്ങളും ഒരു ഒരു രാശിയിൽ കേന്ദ്രീകൃതമായി നിൽക്കുന്ന സന്ദർഭത്തിൽ അനവധി കാര്യങ്ങൾ ഈ ലോകത്തിന് മാറ്റം വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആദ്യം തന്നെ നമുക്ക് നോക്കാം, മീനത്തിൽ നീചഭംഗത്തിലോടുകൂടി സഞ്ചരിക്കുന്ന ഒരു ബുധനെ കാണാൻ വേണ്ടി സാധിക്കും. തൻ്റെ നീചസ്ഥിതിയായ ഈ മീനം ഒന്നാം തീയതി മുതൽ ബുധനാണെങ്കിൽ വക്രഗതിയിലുള്ള സഞ്ചാരം ആരംഭിക്കുകയാണ്. ബുധൻ എന്നുള്ള ഗ്രഹം നമുക്കറിയാം, നമ്മുടെ ദിഷണാശക്തിയെയും ബുദ്ധിയെയും നമ്മുടെ വ്യവഹാര സാമർഥ്യത്തെയും നമ്മുടെ എല്ലാ കലകളെയും നമ്മുടെ കഴിവുകളിനെയും പ്രോത്സാഹിപ്പിക്കുന്ന നിർണയിക്കുന്ന ഒരു ഗ്രഹമാണല്ലോ ബുധൻ. അതുകൊണ്ട് തന്നെ ബുധൻ ഈ നീച അവസ്ഥയിൽ തുടരുന്ന ഈ ഒരു മീനൻ രാശിയിൽ എങ്കിൽ ഈ മാർച്ച് പതിനഞ്ച് മുതൽ വളരെ അത്ഭുതങ്ങളാണ് പ്രദാനം ചെയ്യുക. ഈ നീചത്തിൽ വക്രത്തിൽ സ്ഥിതി ചെയ്യും സഞ്ചരിക്കാൻ തുടങ്ങുന്ന ബുധൻ നീചഭംഗ രാജയോഗം എന്നുള്ള മഹായോഗത്തെ പ്രദാനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ശുക്രനോടൊപ്പം ചേർന്ന് ആ ഇല്ലായ്മയിൽ ഒരു ഏറ്റവും വലിയൊരു ആനന്ദം ആ ശുക്രനും കൂടി ചേരുമ്പോഴത്ഭുതം സംഭവിക്കുന്ന ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും വരിക.
ഇനി പറയുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം മാറ്റങ്ങളാണ് ഈ ഒരു മീനമാസത്തിൽ അവർക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ മാളവ്യയോഗം, നീചഭംഗ രാജയോഗം, ചതുർഗ്രഹ യോഗം, അത് അങ്ങനെയുള്ള അനവധി യോഗങ്ങളാണ് അവരുടെ ജീവിതത്തിൽ. അതിൽ ആദ്യം തന്നെ പെടാൻ വേണ്ടി പോകുന്നത് കർക്കടക്കൂറിലുള്ള പുണർതം പൂയം ആയില്യ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കടക്കൂറിലെ എല്ലാ ആൾക്കാർക്കും വളരെയധികം ജീവിതത്തിൽ കർക്കടക്കൂറിൽപ്പെട്ടിട്ടുള്ളവർക്ക് വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് ജീവിതത്തിൽ സാമ്പത്തികമായ കടബാധ്യതകൾ നീങ്ങും. അതോടൊപ്പം തന്നെ കുടുംബജീവിതം വളരെ സുഖമായിട്ടിരിക്കും. ഇനി വിവാഹ ബന്ധം വേർപിരിഞ്ഞവർ പോലും ഒന്നിക്കുന്ന ഒരു അപൂർവ യോഗം എന്നൊക്കെ ആ ശുക്രന്റെ ഒരവസ്ഥയിൽ ഈ മാളവ്യ യോഗവും അതിൻ്റെ ഇടയിൽ നീചഭംഗ യോഗമൊക്കെ വരുമ്പോൾ സമൂഹത്തിലുള്ള പ്രശസ്തിയും എല്ലാം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും. അങ്ങനെ വിവാഹാദി സമൂഹ സാമാ സമാജ രാഷ്ട്രീയ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, കലാപരമായി പലതരത്തിലുള്ള കഴിവുകളുള്ളവർക്ക് ആ കഴിവുകളൊക്കെ നല്ലതുപോലെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം. ഇനി ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക്, അങ്ങനെ ജോലി നിയമനത്തിന് കാത്തിരിക്കുന്നവർക്ക് നിയമനാനുമതി കിട്ടുന്ന കാലഘട്ടം. ഇങ്ങനെ കർമ്മ മേഖലയിലും നിത്യജീവിതത്തിലും ആ വ്യക്തിപ്രഭാവം വർദ്ധിക്കുന്നതൊക്കെ ഈ ഒരു മീനമാസത്തിൽ കർക്കിടക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ ഒരു അഷ്ടമശനി എന്നുള്ള ദോഷവും മാറുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ എത്രയെത്ര ദുരിതങ്ങളുണ്ടെങ്കിലും അതൊക്കെ തീരാൻ വേണ്ടി പോകുന്ന ഒരു കാലമാണ്. കടബാധ്യതകളൊക്കെ നീങ്ങി കുടുംബജീവിതം, ഭവനമില്ലാത്തവർക്ക് ഭവനം കിട്ടുന്നതും ആഡംബര ജീവിതത്തിനുള്ള സാധ്യതകൾ, പുതുവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, പ പലതരത്തിലുള്ള അല്ലേ ജീവിതത്തിൻ്റെ ഒരു ഒരു ശ്രേണി മാറിപ്പോവുകയാണ്. അതുപോലത്തുള്ള ജീവിതങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച്. പിന്നീട് വളരെയധികം ഈ ഒരു ഫലത്തിന് അർഹരാകുന്നവർ വൃശ്ചികക്കൂറിൽ പെട്ടിട്ടുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. ഈ വൃശ്ചികക്കൂറിലുള്ള നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം അനുകൂല സ്ഥിതിയാണ്. അവരുടെ അഞ്ചാമത്തെ രാശിയിലാണ് ഈ ചതുർഗ്രഹ യോഗങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആത്മ ചൈതന്യം, അവരുടെ മനസ്സിലുള്ള ഒരു തേജസ് വർദ്ധിക്കും. ഇത്രയും കാലം ഉണ്ടായിട്ടുള്ള അനവധി ദുഃഖങ്ങളാണ് മാറുന്നത്. ഇപ്പോൾ അഷ്ടമത്തിലുള്ള ചൊവ്വയുടെ സഞ്ചാരവും ഇതൊക്കെ അവർക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുകളെ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്, സാമ്പത്തികമായ പരാധീനതകളുണ്ട്. അതൊക്കെ തീരാൻ വേണ്ടി പോകുന്ന ഒരു കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും അവർക്ക് മാറ്റം വരാൻ വേണ്ടി പോകുന്നത് കർമ്മ മേഖലയിൽ ഒരു പുരോഗതി വരും. അതോടൊപ്പം തന്നെ അവരുടെ സന്താന ഭാഗ്യം അവർക്ക് കിട്ടുന്നതാണ്. കുട്ടികളെ കൊണ്ടൊരു നല്ല അനുഭവം അവരുടെ ജീവിതത്തിൽ വരും. ഇനി കുട്ടികളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ വിദ്യാഭ്യാസപരമായി ഒരു ഒരു തുറന്ന ഒരു ജീവിതം, ഇനി അവിടുന്ന് അങ്ങോട്ടൊരു വേറെ തന്നെ തരത്തിലുള്ള ഒരു വിദ്യയെക്കുറിച്ച് ഒരു ആധികാരികമായ ഒരു ചിന്ത അവരിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയൊക്കെയാണ് ഈ ബുധന്റെ അവസ്ഥ. കാര്യം അതൊക്കെ ആവണമെങ്കിൽ ഒരു കാലത്തിൽ ബുദ്ധിമുട്ടുള്ളവർക്കല്ലേ ഇപ്പോൾ നന്നാവാൻ പറ്റുള്ളൂ എന്നാണ്. നല്ലതായിട്ടുള്ളവർക്ക് ഇതൊന്നും പ്രശ്നമില്ല. ഇനി കുറേ ആൾക്കാർക്ക് ഇതൊക്കെ തടസ്സപ്പെട്ടിട്ടുണ്ട്. എത്രയോ കുട്ടികളുടെ പഠനം പകുതി വഴിയിൽ നിന്നു പോയിട്ടുണ്ട്.
എത്രയോ പേർക്ക് പഠിപ്പിലൊരു ഒരു ഉത്സാഹം കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ മാറും എന്നുള്ളത് വേണം വിചാരിക്കാൻ വേണ്ടി. അതോടൊപ്പം തന്നെ അനവധി ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെട്ട് പുതിയൊരു ജോലിക്ക് ശ്രമിക്കാനുള്ള ഒരു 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 ഉത്സാഹവും കൂടിയില്ല. അതൊക്കെ നിങ്ങൾ വീണ്ടെടുക്കാനാണ് ഇത്തരത്തിൽ ഇത് കേൾപ്പിക്കുന്നത്. അതുപോലെ ഈ ചതുർഗ്രഹയോഗം വൃശ്ചികക്കൂറുകാരുടെ സകല സമ്പത്തിനെയും ഉറപ്പിക്കുന്നതും അവരുടെ ജീവിതത്തിലൊരു സുസ്ഥിരത ഉണ്ടാക്കുന്നതാണ് ഈ വരുന്ന ഒരു ചുരുങ്ങിയ മുപ്പത് ദിവസങ്ങൾ. അത് വളരെയധികം ശ്രദ്ധയോടെ കരുതലോടെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുക. ഇനി പിന്നീട് ഇത് സംഭവിക്കുന്നത് ധനുക്കൂറിൽപ്പെട്ടിട്ടുള്ള മൂലം പൂരാടം ഉത്രാടം നക്ഷത്രങ്ങളെ സംബന്ധിച്ചിട്ടാണ്. ഇവരെ സംബന്ധിച്ച് അഭൂതപൂർവമായ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ, ലോട്ടറി പോലുള്ള കാര്യത്തിലൊക്കെ വിശ്വസിക്കുന്നവർക്ക് അതൊക്കെ ശ്രമിക്കാവുന്ന ഒരു കാലഘട്ടമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്ര കണ്ട് അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് സാമ്പത്തികമായ പുരോഗതി അവർക്ക് രണ്ടാം ഭാവപതി ചതുർത്ഥത്തിലേക്ക് ആ ശനിയാണെങ്കിൽ കൂടി മറ്റുള്ള ഈ ഗ്രഹങ്ങളുടെ ഫലമൊന്നും നിങ്ങൾ വിസ്മരിച്ചു പോകരുതെന്ന്. ഇപ്പൊ ആരോ പറഞ്ഞു ശനിയും വ്യാഴവും മാറിക്കഴിഞ്ഞാലുള്ള ഫലം, ആ ശനിയും വ്യാഴവും മാത്രമല്ലല്ലോ, മറ്റൊക്കെ ഗ്രഹങ്ങൾ തന്നെയാണ്, അവരൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തന്നെയാണ്. അങ്ങനെയൊക്കെ മനസ്സിലാക്കുക. ഇപ്പോൾ പറയുമ്പോൾ പല ആൾക്കാർക്കും തോന്നുമായിരിക്കും അത് ധരിക്കുന്നതിൻ്റെ കുറവായിട്ടേ കാണാൻ പാടുള്ളൂ, അല്ലാതെ അത് ഗ്രഹങ്ങളെക്കുറിച്ച് പൂർണ്ണമായി പഠിക്കുമ്പോൾ നമുക്കതൊക്കെ തെറ്റിദ്ധാരണ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം നാ ഒരു ഗ്രഹം പിഴക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിൽ കേടുപാടുകൾ പറ്റാതിരിക്കാൻ നമുക്ക് മറ്റുള്ളൊരു ഗ്രഹം അനുകൂലത്തിലെത്തും എന്ന് വിചാരിക്കണം. പക്ഷെ ഇതൊക്കെ ആ ഒരു ശ്രദ്ധയുള്ളവർക്കേ കിട്ടുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു കഷ്ടം എന്നാണ്. അല്ലാതെ ഇത് എല്ലാവർക്കും ഈ പരാതിയാവാൻ കാരണം എന്താ? അനവധി ആൾക്കാർ ഇത് അറിയാതെ പോകുന്നു, അറിയുന്നവരിതിനെ ശ്രദ്ധിക്കുന്നില്ല. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഗ്രഹഫലങ്ങൾ നമുക്ക് തരിക എന്നാണ്. അങ്ങനെ ഈ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിലുള്ളവർക്ക് വളരെ അത്ഭുതങ്ങളായ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ വരും. എങ്കിൽ തന്നെയും ആരോഗ്യപരമായ ചെറിയ ക്ലേശങ്ങൾ അവരെ ബുദ്ധിമുട്ടിച്ചേക്കാം. അതൊന്നും അവർക്ക് ആത്യന്തികമായ ദുഃഖത്തിലേക്ക് എത്തിക്കില്ല എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വളരെയധികം അനുകൂലപ്പെട്ടിട്ടുള്ള കാലമാണ് ഈ ഒരു വർഷം തന്നെ അവർക്ക് ഉണ്ടാവുക. അതിലേറ്റവും വിശേഷമാണ് ഓർത്തു വെക്കാനുള്ളതാണ് ഈ മീനമാസം. ഇത്രയും നക്ഷത്രക്കാർ ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ശനൈശ്ചരായ നമ എന്നുള്ള മന്ത്രത്തെ ജപിക്കുന്നതും നീരാഞ്ജനം കഴിക്കുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും അസുഖങ്ങളുള്ളവരെ സംബന്ധിച്ച് വിഷ്ണുവിൻ്റെ ധന്വന്തരി ഭാവത്തിലുള്ള അർച്ചനകളും മന്ത്രങ്ങളും അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള മഹാശക്തിയേറിയതായ മാന്ത്രിക ഏലസുകൾ ധരിക്കുന്നത്, അതൊക്കെ മനസ്സിൻ്റെ സ്വാധീനം ചെലുത്താനാണ്, മനസ്സിനെ ഒരു ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കുകയാണ്. അതിനുള്ള ശനികവചങ്ങളാവട്ടെ മറ്റുള്ള വിവിധ തരത്തിലുള്ള ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള വിവിധ ഉപാധികളൊക്കെ യന്ത്രങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. കാര്യം മനുഷ്യൻ്റെ ജീവിതത്തിൽ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് ചെയ്യുമ്പോൾ പറയാറുണ്ട്, തിരുമേനി പ്രായത്രയായിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇനി എന്ത് നേടാനാ, നശിച്ചു എന്നൊക്കെ പറയുന്നതാണ്. അങ്ങനെയൊന്നും ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് എന്നാണ്.
ഇന്നിപ്പോൾ ഒരു വീഡിയോയിൽ ഇട്ടപ്പോഴത് കുറച്ച് എല്ലാവരും പേടിപ്പിക്കുന്നതാണ് പറഞ്ഞു എന്നാണ്. പേടിപ്പിക്കലൊന്നുമില്ല ഇവിടെ. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികളൊക്കെ ഇന്ന് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടി പോയിട്ട് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല. അതാണ് ഇവിടുത്തെ സത്യം. അല്ലാതെ ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. അത് അറിവില്ലായ്മ മാത്രമാണ്. ഒരു ജ്യോത്സ്യം പറഞ്ഞിട്ടും ഒരാളുടെ ജീവിതത്തിൽ ഗുണം ഉണ്ടാവാറുമില്ല, ദോഷവും ഉണ്ടാവാറില്ല. ന ഗ്രഹകർമ്മകാലാഹ മനഃപരം കാരണമാമനന്തി എന്നാണ് വേദങ്ങൾ നമുക്ക് ഉറപ്പിക്കുക. മനസ്സിലേക്ക് ഇത് അറിയുന്നവന് മാത്രമേ ഇതൊക്കെ ഗുണമുള്ളൂ. അല്ലാതെ ഗ്രഹങ്ങളും എല്ലാ യോഗങ്ങളും അതൊക്കെ അതിൻ്റെ വഴിയിൽ നടക്കും എന്നുള്ളതാണ്. നമ്മളതിനെ വേണ്ടതുപോലെ തിരിച്ചറിയുമ്പോൾ മാത്രമേ നമുക്ക് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ആ ഒരു ബട്ടൺ അമർത്തി വെക്കുക. എന്നെങ്കിലേ നമുക്ക് വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്നാണ്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിൽ കൂടി അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ശരി, നന്ദി, നമസ്തേ.